ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആരാണ് മുൻപേ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നതിനെക്കുറിച്ചാണ് ഈശോ ഇന്നിവിടെ വ്യക്തമാക്കുന്നത്. എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞിട്ട് താൻ അങ്ങനെയാണ് പറഞ്ഞതെന്ന് തിരിച്ചറിവുണ്ടായിട്ട് തിരിച്ചു നടന്ന ആ രണ്ടാമത്തെ മകനാണ് ഇന്നത്തെ ഹീറോ. അനുദിന ജീവിതത്തിൽ ഞാൻ എത്രയോ പ്രാവശ്യമാണ് മനസാക്ഷിയുടെ സ്വരത്തോടും അല്ലെങ്കിൽ ദൈവാരൂപിയുടെ പ്രചോദനത്തോടും ചുറ്റുമുള്ളവരോടും എനിക്ക് മനസ്സില്ല എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ പറഞ്ഞുവെന്ന് എനിക്ക് തന്നെ തിരിച്ചറിവുണ്ടാകുന്നുണ്ടോ? അതുണ്ടാകുന്ന നിമിഷങ്ങളിലെല്ലാം ഞാൻ സ്വാർത്ഥതയോട് നോ പറയുകയാണ്. അപ്പോൾ അപരനിലേക്കും അവൻ്റെ ആവശ്യത്തിലേക്കും എൻ്റെ മിഴി തുറക്കുന്നു. മനസ്സിലായെന്ന് പറഞ്ഞതിനെ ഞാനിവിടെ തിരുത്താൻ തുടങ്ങുന്നു. ആ നിമിഷം ഞാനൊരു പുതിയ സൃഷ്ടിയാവുകയാണ്. ദൈവപുത്രിയെ അഥവാ ദൈവപുത്രൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ഉയരുകയാണ്. ഞാനെന്ന ബന്ധനത്തിൽ നിന്നും മോചിതയാവുന്നു. ആ സമയം ഭൂമിയിൽ വെച്ച് തന്നെ സ്വർഗത്തിന്റെ മുന്നാസ്വാദനമുണ്ടാകുന്നു. നമുക്ക് നോക്കാം, ഞാൻ സ്വാർത്ഥതയിലാണ് കിടക്കുന്നതെന്ന് തിരിച്ചറിയാതെ പ്രവർത്തിച്ച് എത്ര സ്വർഗീയ അനുഭവങ്ങളാണ് നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുള്ളത്. വിശുദ്ധാത്മാക്കളെല്ലാം തങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മനസ്സല്ലാതെ എനിക്ക് മറ്റൊരു മനസ്സുണ്ടോ എന്ന് ഉറക്കെയും പതുക്കെയും ചോദിച്ച് ഉടനടി അനുസരിച്ച് അപ്പോളപ്പോൾ സ്വർഗത്തെ ഭൂമിയിലേക്ക് ഇറക്കിക്കൊണ്ടുവന്നവരാണ്. അതിനാലാണ് മരണശേഷം തിരുസഭയ്ക്ക് അവരെക്കുറിച്ച് നിശബ്ദയാകാൻ പറ്റാത്തത്, ലോകത്തിനു മുമ്പിൽ അവരെ ഉയർത്തി പ്രതിഷ്ഠിക്കുന്നത്. സ്വാർത്ഥതയുടെ ലവലേശമേശാത്ത പരിശുദ്ധ അമ്മയാണ് ഉടനടി ആമേൻ പറഞ്ഞ നമ്മുടെ ഏറ്റവും വലിയ മാതൃക. അവൾ നമുക്ക് മധ്യസ്ഥയുമാണ്. ഉടനടി നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനുള്ള മനസ്സില്ലായ്മയിൽ നിന്ന് മനസ്സുണ്ടാകുന്നതിൻ്റെ ദൈർഘ്യം കുറയുന്നോ എന്ന് നമുക്കിന്ന് നമ്മെ തന്നെ വീക്ഷിക്കാം. എന്നിട്ട് സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനത്തിൻ്റെ എണ്ണം കൂട്ടുമെന്ന് തീരുമാനമെടുക്കാം. എൻ്റെ സ്വാർത്ഥതയെക്കുറിച്ച് ഞാനിന്ന് അനുതപിച്ച് ഏറ്റുപറയും. ആമേൻ.